dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റിയും സംസ്ഥാന സർക്കാരും നൽകുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. ഏതെങ്കിലും മേഖലകളിൽ ദുരന്ത സാഹചര്യമുണ്ടെങ്കിൽ അവിടെ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മഴക്കാലമാകുന്നതിന് മുൻപ് തന്നെ വേനൽ മഴയിലൂടെ വെള്ളപ്പൊക്കവും മഴയുടെ ലഭ്യതയും നമ്മുടെ സംസ്ഥാനത്ത് കൂടിയിരിക്കുകയാണ്. ശനിയാഴ്ച വരെ മഴ ഉണ്ടാകും എന്ന അറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത്. അതിതീവ്ര മഴയാണ് ഈ ജില്ലകളിലെല്ലാം തന്നെ ഉണ്ടാകുന്നത്. വരും മണിക്കൂറിൽ അതിശക്ത മഴയ്ക്കും 55 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ചു പോകാവുന്ന കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പും വന്നിട്ടുണ്ട്. മലയോര മേഖലകളിൽ താമസിക്കുന്നവർ, താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ തുടങ്ങിയവർക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ ജില്ലാ ഭരണകൂടം നൽകുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുവാനുള്ള സാധ്യത മുൻനിർത്തിയുള്ള അറിയിപ്പുണ്ട്. ഇതോടൊപ്പം മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ ഭീഷണി, ഉരുൾപൊട്ടൽ ഭീഷണി തുടങ്ങിയ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ഏതെങ്കിലും അപകടകരമായ രീതിയിലാണ് നമ്മുടെ വാസസ്ഥലമുള്ളതെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ അധികൃതരെ അറിയിക്കണം. അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കുകയും വേണം. തുടർച്ചയായ മഴ മൂലം റോഡുകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഗതാഗത തടസ്സത്തിനും വാഹനങ്ങളുടെ കേടുപാടുകൾക്കും ഇടയാക്കി. സംസ്ഥാനത്ത് ഇന്ന് 9 ജില്ലകളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് അറിയിപ്പുകൾ. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും അതിശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും കരുതിയിരിക്കണമെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ 3 ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണ് ഇന്ന് അതിശക്തമായ മഴ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. പുതിയ മഴ മുന്നറിയിപ്പ് അനുസരിച്ച് 7 ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് 8 ക്യാമ്പുകളിലായി 223 പേരെ മാറ്റിപ്പാർപ്പിച്ചുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ മഴയ്ക്കാണ് സാധ്യത. ജലനിരക്ക് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി മലങ്കര ഡാമിന്റെ 2 ഷട്ടറുകൾ കൂടി തുറന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മുഖ്യമന്ത്രി Facebook പോസ്റ്റിൽ വ്യക്തമാക്കി. മണിമലയാർ, മീനച്ചിലാർ നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നതിനാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും കൂറ്റൻ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഇനി ഒരറിയിപ്പുണ്ടാകുന്നതുവരെ മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കുവാൻ പോകരുതെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി പശ്ചിമ ബംഗാൾ തീരത്തേക്ക് പോകുമെന്നൊക്കെയാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. ഇതിന്റെ ഭാഗമായി ചുഴലിക്കാറ്റുൾപ്പെടെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കില്ല എന്നാണ് അറിയിപ്പുകൾ. എന്നാൽ പോലും ഇതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ശക്തമായ മഴയും ശക്തമായ കാറ്റുമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്രയിൽ ഇപ്പോൾ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിനോദസഞ്ചാര മേഖലകളായ വെള്ളച്ചാട്ട മേഖലകൾ, മലയോര മേഖലകൾ തുടങ്ങിയിടത്ത് സഞ്ചാരികൾക്ക് നിരോധനമുണ്ട്. ട്രക്കിംഗ് ഉൾപ്പെടെയുള്ളവ ഈ സമയത്ത് നിരോധിച്ചിട്ടുണ്ട്. ഓഫ് റോഡ് യാത്രകൾക്കും നിരോധനമുണ്ട്. അപകടകരമായ രീതിയിൽ മരങ്ങളോ മരച്ചില്ലകളോ പോസ്റ്റുകളോ ഫ്ലെക്സ് ബോർഡുകളോ തുടങ്ങിയവയൊക്കെ ശ്രദ്ധിക്കപ്പെട്ടാൽ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കുക. എല്ലാവരും വളരെ ജാഗ്രതയോടെ ഇരിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.